ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ നമ്മൾ ഭാവന ചേച്ചിയെ നേരിട്ട് കണ്ട് പൂവെടുത്ത ഒരു കഥയാണ് കേട്ടോ. കൊച്ചിയിലെ the club ആ ട്രാവൽ സ്റ്റുഡിയോ എന്ന് പറയുന്ന ഒരു ട്രാവൽ കമ്പനിയുടെ ഒഫീഷ്യൽ ഇനാഗുറേഷന് നമ്മളെയും ഗസ്റ്റായിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. സോ നമ്മുടെ ഭാവന ചേച്ചിയാണ് ഇനാഗുറേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാഴ്ചകൾ നമുക്ക് കാണാം.
ആയിരുന്നു. Social media were rocking on.
മണിക്കാണ് പ്രോഗ്രാം എന്ന് പറഞ്ഞു. പിന്നെ വിളിച്ചിട്ട് ഇറങ്ങിയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ ഞാനിപ്പോൾ വന്നത്. പിന്നെ.
ഇൻട്രോയിൽ കണ്ടതുപോലെ ഭാവന ചേച്ചിയെ നമുക്ക് നേരിട്ട് കാണാൻ പറ്റി. അതുപോലെ തന്നെ ആങ്കർ മീര അനിലും പിന്നെ ആക്ട്രസ് അഞ്ജലിയും അങ്ങനെ ഒരുപാട് പേര് ഉണ്ടായിരുന്നു ഗസ്റ്റായിട്ട്. എനിവേ നമ്മുടെ എല്ലാവരുടെയും മെയിൻ ലക്ഷ്യം ഭാവന ചേച്ചിയെ ഒന്ന് നേരിട്ട് കാണണമെന്നായിരുന്നു. അപ്പം നേരിട്ട് കണ്ട് സംസാരിക്കാനൊക്കെ സാധിച്ചു. ആൾ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടാണ് നമ്മളോടൊക്കെ സംസാരിക്കുന്നത്. അപ്പം കൊച്ചിയിൽ നമ്മൾ രാവിലെ വെളുപ്പിന് ട്രിവാൻഡ്രത്ത് നിന്ന് ഇറങ്ങിയതാണ്. നേരെ നമ്മൾ കൊച്ചിയിലെത്തി. ഇവിടുത്തെ ഒഫീഷ്യൽ ഇനാഗ്രേഷൻ ഡേ ആയിരുന്നു. അപ്പം കുറേ അധികം മ്യൂസിക് ഫെസ്റ്റിവൽ പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നു. ഇതാണ് ആക്ട്രസ് അഞ്ജലി എന്ന് പറയുന്നത്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. അപ്പം ആളും ഉണ്ടായിരുന്നു ഗസ്റ്റായിട്ട്. പിന്നെ എന്ത് പറയാനാ, അവിടുത്തെ തിരക്കെല്ലാം ക്രൗഡെല്ലാം കൂടെ കണ്ടിട്ടാണ് നമ്മൾ ഞെട്ടിപ്പോയിട്ടോ. ഓരോരുത്തരും കാറിൽ നിന്ന് ഇറങ്ങുമ്പോഴും വരുമ്പോഴും ഒക്കെ ക്യാമറകളുടെ ഒരു കൂമ്പാരം തന്നെ ആയിരുന്നു. ഒരു കൂട്ടം ക്യാമറകളാണ് വീഡിയോ എടുക്കാൻ വേണ്ടി പോകുന്നത്. മീരാനിൽ കാറിൽ നിന്ന് ഇറങ്ങി വേദിയിലോട്ട് വരുന്നൊരു കാഴ്ച കേട്ടോ ഇത്.
മലയാളത്തിന്റെ റൂളിംഗ് ആയിട്ടുള്ള എല്ലാ സോഷ്യൽ മീഡിയ പേജസും ഇവിടെ എത്തിയിട്ടുണ്ട്. സോ നിങ്ങൾ എല്ലാവരും കാണാൻ കാത്തിരിക്കുന്ന പോലെ ഭാവനയാണ് ഇന്നിവിടെ എത്താൻ പോകുന്നത്. Bhavana almost on the way ആണ്. പാലാരിവട്ടം കഴിഞ്ഞു, ഭാവന എത്തും. ആ, പിന്നെ the club R travel സ്റ്റുഡിയോനെ പറ്റിയുള്ള ബാക്കി കാര്യങ്ങൾ നമ്മൾ അറിയാം. ആൻഡ് ഇന്നോളം കണ്ടതിൽ വെച്ചിട്ടുള്ള ഏറ്റവും നല്ല ട്രാവൽ എക്സ്പീരിയൻസ് നമുക്ക് എല്ലാവർക്കും സമ്മാനിക്കാൻ വേണ്ടിയാണ് the club R travel studio ഇന്നിവിടെ ഓപ്പൺ ആകുന്നത്. സോ ഒരിക്കൽ കൂടി ഞങ്ങളുടെ ഇന്നത്തെ ഇനോഗ്രൽ സെറമണിയിൽ എത്തിച്ചേർന്ന എല്ലാവർക്കും ഒരു വലിയ ഹൈ ഉണ്ട്. So within no time Bhavana ഇവിടെ എത്തുന്നതായിരിക്കും.
ഭാവന വന്നതും എല്ലാവരും കൂടെ പൊതിഞ്ഞു കേട്ടോ വീഡിയോ ഫോട്ടോ എടുക്കാനായിട്ട്. ഈ കൂട്ടത്തിൽ നിങ്ങൾക്കെല്ലാം പരിചിതമായിട്ടുള്ള നമ്മുടെ നീലക്കുയിലും ഉണ്ട് കേട്ടോ. നമ്മൾ നീലക്കുയിലിനെ നേരിട്ട് കണ്ടു, പക്ഷെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല ഓവർ.
കടക്കാൻ പോവാണ്. വീഡിയോ ലോഞ്ചും ഭാവനയും അനൂപ് സാറും കൂടെ ചേർന്നിട്ടാണ് ചെയ്യുന്നത്. ഭാവനയെ കാണുമ്പോ മനസ്സിൽ പെട്ടെന്ന് വരുന്ന സിനിമ ഏതാണ്? ആദ്യം മനസ്സിൽ വരുന്ന സിനിമ ഹണി ബി. എടാ നിനക്ക് നീ ഹണി ബിയുടെ ആള് തന്നെ, എനിക്ക് മനസ്സിലായി. നീ തുടങ്ങിയ തൊട്ട് നീ ഹണി ബി ജി ഏതാ ഏതാ പറഞ്ഞോ? ചിലമ്പൊലിക്കാറ്റ് വെ- ഒരുപാട് അല്ലേ? ഫാബുലസ് ഡാൻസർ അല്ലേ ഭാവന എന്ന് പറയുമ്പോ നമ്മുടെ മനസ്സിൽ. എനിക്ക് ഓ പ്രിയ, ഒത്തിരി ഗാനങ്ങൾ, കൗണ്ട്ലെസ്. ഓ my, അസലായി അസലായി. എനിക്ക് ഏറ്റവും ഇഷ്ടം ഇതൊന്നുമല്ല, എനിക്ക് ജയം രവിയുടെ കൂടെ ഭാവന ഒരു സിനിമ ചെയ്തിട്ടുണ്ട്. കുറെ ആ തമിഴ് സോങ്സ് എല്ലാം എൻ്റെ ഭയങ്കര ഫേവറേറ്റ് ആണ്. എനിക്ക് തോന്നുന്നു മലയാളത്തിൽ ആദ്യത്തെ എണ്ണപ്പെട്ട പാൻ ഇന്ത്യൻ ആക്ട്രസ് ആരാന്ന് ചോദിച്ചാൽ ഞാൻ അവാർഡ് വലിയ എല്ലാ ലാംഗ്വേജസിലും എല്ലാ ഇൻഡസ്ട്രീസിലെയും the leading സ്റ്റാർസിന്റെ the first hand demand was always been Bhavana. അപ്പൊ അങ്ങനെ ഒരാളെ നമുക്ക് ഇന്നത്തെ the club R travel studio, ഞങ്ങൾ വീണ്ടും പറയാണ്, ക്ലബ് ആർ ട്രാവൽ സ്റ്റുഡിയോ എന്ന് ഞങ്ങൾ ഒരിക്കലും പറയത്തില്ല, കാരണം ഞങ്ങളെ പോലെ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. So the Club R Travel Studio തന്നെയാണ് ഞാനും എൻ്റെ ബോസുമാരും പറയുന്നത്. കാരണം ഞങ്ങൾ പറയാം, ദി വരുമ്പോൾ അതിനെ പോലെ മറ്റൊന്നില്ല. അത് മാത്രം വളരെ സ്പെസിഫിക് ആയിട്ട് ഞങ്ങൾ അത് സൂചിപ്പിക്കുന്നതുകൊണ്ടാണ് the club R travel studio എന്ന് പറയുന്നത്. റോം, റിലാക്സ്, റിപ്പീറ്റ് എന്നത് തന്നെയാണ് യാത്ര. Definitely start on with event. So അതിനു വേണ്ടിയുള്ളൊരു ചെറിയ ഇവന്റ് ആണ്. അതിന് മുമ്പായിട്ട് so I should I start with Bhavana. ഇനിയും ഭാവന ഹോൾഡ് ചെയ്യണം.
ഭാവന ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് കാണുന്നത്. ഇങ്ങനൊരു വേദിയിൽ ഇവിടെ എത്താൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. And Anoop and team, all the very best. ഏഴ് മണിക്ക് കാലിക്കറ്റ് എത്തണം. കുഞ്ഞുള്ളത് കൊണ്ട് അധികം സ്പീഡിൽ ഓടിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഏഹ് വേഗത്തിൽ ഇറങ്ങുന്നത്, സോറി. അതെ, ഹസ്ബൻഡും ഉണ്ട്. അപ്പോൾ Vishnu, Anoop, Bhavana, thank you so much. Thank you everyone, thank you all media, thank you.
Thank you so much. അഞ്ജലിക്കും ആ, വലിയൊരു thanks.
മണിക്കാണ് പ്രോഗ്രാം എന്ന് പറഞ്ഞു, പിന്നെ വിളിച്ചിട്ട് ഇറങ്ങിയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ ഞാനിപ്പോൾ വന്നത്. പിന്നെ ആഹ്, ഒരുപാട് ആൾക്കാരെ ഇവിടെ കാണാൻ സാധിച്ചത്, നേരിട്ട് കാണാൻ സാധിച്ചതിൽ എനിക്ക് ഒരുപാട് സന്തോഷം. പിന്നെ പാട്ടുകളുടെ കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് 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 അത്ഭുതം തോന്നിയത് ആരും കറുപ്പിനഴക് പറഞ്ഞില്ല എന്നുള്ളതാണ്. കാരണം എപ്പോഴും കറുപ്പിനഴകാണ് എല്ലാവരും പറയാറ്. സോ ചിലമ്പൊലിക്കാറ്റയും അതുപോലെ ഓപ്രിയ ഒക്കെ പറഞ്ഞതിൽ എനിക്ക് ഒരുപാട് ആ, സന്തോഷം. പൊതുവേ എനിക്ക് കറുപ്പിനഴകാണ് എപ്പോഴും കിട്ടാറ്. ബട്ട് എനിവേ, പിന്നെ ക്ലബ് ആർട്ട് സ്റ്റുഡിയോ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് എല്ലാവർക്കും ട്രാവൽ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. എനിക്കും ട്രാവൽ ചെയ്യാൻ ഭയങ്കര, അധികം കിട്ടാറില്ല. പക്ഷെ ഇവർ പറയുന്നത് നമ്മൾ എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ അത് മാത്രം, എവിടെയാണ് പോണേന്ന് മാത്രം പറഞ്ഞാൽ മതി, അത് തൊട്ട് എല്ലാം they will take care എന്നാണ് പറയുന്നത്. എനിവെയർ ഇൻ the world അവരെല്ലാം ഫ്രം സ്റ്റേ ടു അല്ലെങ്കിൽ ഫ്ലൈറ്റ് എന്താണെങ്കിലും അല്ലേ, അതൊരു വലിയൊരു കാര്യമാണ്. കാരണം നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ ട്രാവൽ ആർട്ട് സ്റ്റുഡിയോന്റെ എല്ലാവിധ ആശംസകളും. നിങ്ങളെല്ലാവരും ട്രാവൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും തീർച്ചയായിട്ടും ഇവരുടെ അടുത്ത് തന്നെ വന്നിട്ട് പോകേണ്ട സ്ഥലം പറയുക, പ്ലാൻസ് ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യുക. ട്രാവൽ ആർട്ട് സ്റ്റുഡിയോന്റെ എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്. ഒരിക്കൽ കൂടി നിങ്ങൾക്ക് എല്ലാവർക്കും വന്നതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. Thank you so much. എനിക്ക് നാ- കേരളത്തിൽ എനിക്ക് ഒരുപാട് സ്ഥലങ്ങൾ ഇഷ്ടമാണ് പോകാൻ, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സ്ഥലങ്ങളുണ്ട്. അതുപോലെ എനിക്ക് നോർത്ത് ഇന്ത്യയിലെ കാശ്മീർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, കുളു മണാലിയൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. പുറത്ത് എനിക്ക് യു എസ് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ യൂറോപ്യൻ കൺട്രീസ് ഒരുപാട് ഇഷ്ടമാണ്. ദുബായ് ഭയങ്കര ഇഷ്ടമാണ്. ഉം, കുറേ ഉണ്ട്.
പോയതിൽ മറക്കാൻ പറ്റാതെ കഴിച്ചൊരു ഫുഡ് ഏതാണ്? അതായത് ട്രൈ ചെയ്യണം എന്ന് ആഗ്രഹിച്ച് കഴിച്ചിട്ട് പണി കിട്ടിയ ഒരു ഫുഡ്.
പണി കിട്ടിയോ? പണി കിട്ടിയ ഫുഡില്ല, പക്ഷെ ഭയങ്കര ടേസ്റ്റുള്ള ഫുഡ്. ഞങ്ങൾ ഉസ്ബെക്കിസ്ഥാൻ എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലത്ത്, ഞങ്ങൾ റഷ്യ അടുത്തൊരു സ്ഥലത്ത് ഷൂട്ടിങ്ങിന് പോയിരുന്നു. അവിടെ നിന്ന് കഴിച്ച ഫുഡ് ഭയങ്കര ടേസ്റ്റി ആയിരുന്നു. പക്ഷെ അന്നത്തെ എൻ്റെ കഴിക്കാനുള്ള ആക്രാന്തത്തിൽ ഞാൻ എൻ്റെ പേരൊന്നും ചോദിച്ചില്ല, ഫുൾ കുറേ കഴിച്ചു. പക്ഷെ പിന്നീട് ഞാൻ ഇതുവരെ എവിടുന്നും അത് കഴിച്ചിട്ടില്ല. പക്ഷെ ഉസ്ബെക്കിസ്ഥാനിൽ ഇനി എപ്പോഴെങ്കിലും പോകുമ്പോൾ അത് തപ്പിപ്പിടിച്ച് ഞാൻ പോയി കഴിക്കും.
സോ ഒന്ന് മുതൽ പറയാണ് കുഞ്ഞുങ്ങൾ ഹണീബിയുടെ പേരും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവനെ കണ്ടില്ലേ, ഇതേ ഇവൻ ഉണ്ടായിട്ടുണ്ടോ എന്ന് പോലും എനിക്ക് സംശയമുണ്ട്. ഹണീബി ഇറങ്ങുന്ന സമയത്ത് നിനക്ക് എത്ര വയസ്സായി? ഒമ്പത് വയസ്സ്. ഇപ്പൊ ഹണീബി ഇറങ്ങിയിട്ട് എത്ര വർഷമായി bhavana? പതിനൊന്ന് വർഷമായി. ഒമ്പത് വയസ്സുള്ള അവൻ പോലും ഹണീബിയും ജില്ലൻ ജില്ലാലേക്കും വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ജസ്റ്റ് നമ്മുടെ ഇന്നത്തെ ഒരു വൈബ് കാരണം the club ആ ട്രാവൽ സ്റ്റുഡിയോ എന്ന് പറയുമ്പോൾ സെലിബ്രേറ്റ്
അപ്പോൾ ഭാവന ചേച്ചി ഫേവറേറ്റ് സോങ്ങായ ജില്ലം ജില്ലാനയ്ക്ക് ഒന്ന് സ്റ്റെപ്പ് വയ്ക്കുകയാണ്. അപ്പം ഭാവനയും അതുപോലെ തന്നെ മീര അനിലും ഒക്കെ എല്ലാവരും കൂടെ ഡാൻസ് കളിക്കുന്നൊരു കാഴ്ചയാണ് കാണുന്നത് കേട്ടോ. അപ്പോഴത്തേക്ക് തന്നെ എല്ലാവരും ഒന്നും കൂടെ ഓണായി ഈ ഒരു ഡാൻസും പാട്ടും. ഇപ്പം ഈ ഒരു സോങ് എന്ന് പറയുന്നത് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള, അതായത് ഭാവനയുടെ തന്നെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളത്, നമുക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ഭാവനയുടെ സിനിമകളിലെ പാട്ടുകളിൽ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒന്നാണ് ഹണി ബീല ജില്ലം ജില്ലാന എന്ന് പറയുന്നത്. എവിടെ ഒരു കല്യാണ പ്രോഗ്രാം ഉണ്ടെങ്കിൽ ഈ ഒരു പാട്ട് ശരിക്കും പറഞ്ഞാൽ നിർബന്ധമായിട്ടും പ്ലേ ചെയ്യാറുണ്ട്. സോ അങ്ങനെ നമ്മളും അത് എൻജോയ് ചെയ്തു.
ആ ഒരു കൊടി നാട്ടാനായിട്ട് ഞങ്ങൾ എത്തിക്കഴിഞ്ഞു. The flags will always fly high, അല്ലേ സർ? ഇനി നിങ്ങളുടെയൊക്കെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും യാത്രയെ പറ്റിയുള്ള ആഗ്രഹങ്ങൾ ഏറ്റവും നന്നായിട്ട് തന്നെ ഫ്ലൈ ചെയ്യിക്കാനായിട്ട് ഞങ്ങൾ ഇവിടെ ഉണ്ട്. ഇതോട് അത് അൺവീൽ ചെയ്യാനായിട്ട് ഒരുങ്ങുന്നത്. All eyes to the building, all eyes to the building. ഇവിടെ അൺവീൽ ചെയ്യാണ്. ഇനി ഇവിടെ ഇതാ നാളെ മുറിച്ചുള്ള ഉദ്ഘാടനം നിർവഹിക്കുന്നത്. സോ നമുക്ക് വേണ്ടിയിട്ട് ഇവിടെ ആളുകൾ കാണുമ്പോൾ സാഹിബ് നാസർ ഫൈസി തങ്ങളാണ് നാളെ നിർവഹിക്കുന്നത്. The Club Travel Studio.
ഞങ്ങൾ ഇവിടെ ഇതാ നിർവഹിക്കുകയാണ്. ഇനി ഫസ്റ്റ് സെയിലിലേക്ക് ഞങ്ങൾ കടക്കും. കേക്ക് ഓക്കെ കേക്ക് കട്ട് ചെയ്ത് മധുരം പങ്കിട്ടിട്ടാണ് ഞങ്ങൾ ഫസ്റ്റ് സെയിലിലേക്ക് കടക്കുന്നത്. കേക്ക് കട്ട് ചെയ്യുന്ന തങ്ങളാണ്. തങ്ങളും ഭാവനയുടെ സാന്നിധ്യത്തിൽ, ഞങ്ങൾ ബാക്കിയുള്ള ഡയറക്ടേഴ്സിന്റെ, സിഇഒസിന്റെ സാന്നിധ്യത്തിലാണ്. ട്രാവൽ സ്റ്റുഡിയോയുടെ ഞങ്ങളുടെ ഇന്നത്തെ ഇന്നത്തെ സന്തോഷം ഞങ്ങളിവിടെ ഇതാ പങ്കിടുകയാണ്. തങ്ങളാണ് നമ്മുടെ ദുആ ചൊല്ലി ഞങ്ങൾക്ക് വേണ്ടി ഇവിടെ പ്രാർത്ഥന നിർഭരമായിട്ട് the club travel studio open ആക്കിയിരിക്കുന്നത്. Cake cut ചെയ്ത നമ്മുടെ ഡയറക്ടോറിയൽ ബോർഡിലുള്ള എല്ലാ. ഇനി ആദ്യത്തെ സെയിലും കൂടിയാണ് നമുക്കുള്ളത്. ഫസ്റ്റ് സെയിലും കൂടി ഉണ്ട്. സോ ആദ്യത്തെ സെയിലിന് അനൂപ് സാറിനെ മുന്നോട്ട് ഞാനൊന്ന് ഡയറക്ടറെ ഞാനൊന്ന് മുന്നോട്ട് ക്ഷണിക്കുകയാണ്. ഞങ്ങളുടെ ഞങ്ങളുടെ ഇന്നത്തെ ഫസ്റ്റ് സെയിലാണ് അനൂപ് സാറ് നിർവഹിക്കുന്നത്. Anoop sir ready? Anoop sir റെഡിയാണ്. All set. ഇങ്ങോട്ടാണോ സാർ കൊടുക്കുന്നത്? ടു bhavana. ആ ഫസ്റ്റ് സെയിൽ ഭാവനയാണ്. ഐശ്വര്യത്തോടെ ഇത്രയും മലയാള സിനിമകളിലെ ഹിറ്റ് നായികയായ ഭാവനയ്ക്ക് വലിയൊരു കൈയടി നൽകിക്കൊണ്ട് തന്നെ the club travel സ്റ്റുഡിയോയുടെ ആദ്യത്തെ സെയിൽ ഏറ്റുവാങ്ങാനായിട്ട് ഭാവനയോട് ഞങ്ങൾ ഒന്ന് റിക്വസ്റ്റ് ചെയ്യാണ്. Right from the director Anoop. വലിയൊരു കൈയടി എടുക്കാം. സോ ഇതോടുകൂടി ഞങ്ങളുടെ ചടങ്ങുകൾ. സ്വിറ്റ്സർലാൻഡ് ആണ് താല്പര്യം. അപ്പൊ the club travel studio തന്നെ സ്വിറ്റ്സർലാൻഡിലേക്ക്. ഇത് ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ ഞാനോടൊന്ന് കിട്ടുമായിരുന്നു കേട്ടോ.
അതല്ലേ പറയായിരുന്നേ.
ആ ഇവിടെയും
ഈ അവിടെ കൺട്രോൾ ആവണ്ട.
ആ അവിടെയും. അതുകൊണ്ട് എന്തായാലും ഡയാനയും അമീനും കൂടെ ചേർന്നിട്ട് ഞങ്ങളുടെ സെയിൽ ഏറ്റുവാങ്ങുകയാണ്. പ്ലീസ്, നല്ല ഞങ്ങൾ ഇവിടെ ഇതാ നൽകുകയാണ്.
ഇവിടെ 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 ഇവിടെ, look look look, bro, excuse me, look.
Diana അമീനും കൂടെ ചേർന്നിട്ട് ഞങ്ങളിതാ കല്യാണം യാ, യാ.
രണ്ടുപേരൊന്നും എടുത്ത് കൊടുത്താ അങ്ങോട്ട്. ആ, അടിപൊളി.
ഇതുപോലെ കപ്പിൾസ് ആയിട്ട് ട്രാവൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള ഏറ്റവും നല്ല ഓപ്ഷനാണ് ഞങ്ങളുടെ the club travel studio. കപ്പിൾസിന് നല്ല packages and offers we are going to deliver on. തങ്ങളൂടി അടുത്ത സെയിലൂടി ഏറ്റുവാങ്ങാണ്.
റഷി റഷി വാടാ. കഴിഞ്ഞവരൊന്ന് ഇറങ്ങി, ഫുഡ് പിടിക്കുന്നുണ്ട്.
എടുക്കാം.
ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കി. എടുത്തവരൊന്ന് ഇറങ്ങണേ, ഫോട്ടോ എടുത്തവരൊന്ന് മാറണേ.
നല്ല പരിപാടിയായിരുന്നു കേട്ടോ. സോഷ്യൽ മീഡിയ മൊത്തം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ ഒരാളില്ലാണ്ട് ഇവിടെ ഉണ്ടായിരുന്നു. എനിക്കത് സന്തോഷം. എന്റെ സഹോദരന്മാർ അവരെല്ലാരും പിന്നെ ഭാവനയായിരുന്നു. Social media were rocking on. ഞങ്ങൾ ഏ കോസ്റ്റ്യൂം ഇത് ആക്ച്വലി എനിക്ക് ത്രെഡിൽ ഡിസൈൻ എന്ന് പറയുന്ന ഒരു കമ്പനിയിൽ നിന്ന് ചെയ്തു തന്നാണ്, കസ്റ്റമൈസ് ചെയ്ത് തന്നെ.
കോസ്റ്റ്യൂമൊക്കെ എങ്ങനെയാ? കോസ്റ്റ്യൂമൊക്കെ സ്വന്തമായിട്ടാണോ?
ഈ കളർ വേണം എന്ന് പറഞ്ഞപ്പോൾ അവർ ചെയ്തു തന്നെ. It's A crop ടോപ്പും പിന്നെ ജസ്റ്റ് ഒരു ജസ്റ്റ് കൈൻഡ് ഓഫ് കേപ്പ് എന്ന് നമ്മൾ പറയും, കേപ്പ് ഗൗൺസ് പോലെ, അത്രയേ ഉള്ളൂ. It's a violet colour. You like it? നന്നായിട്ടുണ്ട്. ഗ്ലാസ് മാറ്റണോ? ഈ ഗ്ലാസ്
അത് വെച്ചാലേ കുറച്ച് പരിഷ്കാരം ലുക്ക് കിട്ടുള്ളൂ.
അയ്യോ, അത്രയും വൃത്തിയോടെ മറന്നിരിക്കുമല്ലോ എന്ന് വിചാരിച്ച് വെച്ചോണ്ടിരിക്കുന്നതാണ്.
ഇല്ല ചേച്ചി, എന്ത് വെച്ചാലും ലുക്കല്ലേ.
അങ്ങനെയൊക്കെ നിങ്ങൾ പറയും. താഴെ എഴുതിയിരിക്കുന്ന വെറൈറ്റി.